എൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. അതിൽ ചൂണ്ടൽ കുളത്ത് എങ്ങനെ കെട്ടാം എന്നാണ് ഞാനിതിൽ കാണിക്കുന്നത്. ഒരു നൂലിൻ്റെ അറ്റം ഒരു ശാൺ നീളത്തിൽ മടക്കി പിടിക്കുക, എന്നിട്ട് ചൂണ്ടൽ കുളത്ത് വെക്കുക. എന്നിട്ട് രണ്ട് നൂലും മടക്കി പിടിച്ച നൂലും കൂട്ടി പിടിച്ചിട്ട് ചൂണ്ടൽ കുളത്തുമ്മ ഒരു കൈ കൊണ്ട് അമർത്തി പിടിക്കുക. ഇനി മറ്റേ കൈ കൊണ്ട് ആ നൂല് ചിറ്റിയെടുക്കണം. രണ്ട് മൂന്ന് തവണ ചിറ്റിയെടുക്കാം, മൂന്നോ അഞ്ചോ ആയാലും കുഴപ്പമില്ല. ചിറ്റി ചിറ്റി കൊണ്ടുവന്നിട്ട് സാവധാനം ചിറ്റിയെടുക്കണം കേട്ടോ. സ്പീഡ് കൂട്ടേണ്ട ആവശ്യമില്ല, നല്ല ടൈറ്റ് വേണ്ട. എന്നിട്ട് ആ മടക്കി പിടിച്ച ആ നൂലിൻ്റെ ഹോളില്ലേ, ആ മടക്കി ചൂണ്ടൽ കുളത്തുമ്മ മടക്കി വെച്ചുള്ള അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ ഈ നൂല് കോർക്കേണ്ടത്. കണ്ടല്ലോ, അതിൽ കൂടെ നൂല് മെല്ലെ കോർത്തെടുക്കുക. ഇനി ആ കോർത്തെടുത്ത നൂല് അവിടെ തന്നെ നിന്നോട്ടെ, അതൊന്നും ചെയ്യാനില്ല. നമ്മുടെ നൂല് വലിയ നൂല് കൂടുതലുള്ള ഭാഗം മെല്ലെ വലിച്ചെടുക്കുക. മെല്ലെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ചെറിയ നൂലിൻ്റെ ടിപ്പ് അവിടെ തന്നെ നിൽക്കും. ഇനി രണ്ട് ഭാ നൂലിൻ്റെ രണ്ടറ്റം തമ്മിൽ സ്ട്രോങ് ആയിട്ട് വലിക്കുക. ഇതെൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പം നിങ്ങളെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഫിഷിംഗ് പവർ എന്നാണ് ചാനലിൻ്റെ പേര് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇതുപോലുള്ള ഒട്ടനവധി ടിപ്സുകളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇനിയും വരും. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും എനിക്കുണ്ടാവണം. Thank you.